അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് വർക്കിന് പോവാ അല്ലേ?
അതെ അതെ.
ഇന്ന് എൻ്റെ മോനൊരു സേവ് the date ഉണ്ട്. അങ്ങനെ എൻ്റെ കെട്ടിയവൻ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് വർക്കാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ആണ്ടിലും ഞങ്ങൾ എന്തൊക്കെയാ വർക്കുള്ളൂ, അത് എടുത്ത് പറയണം. അപ്പം ഞങ്ങൾ ഫസ്റ്റ് വർക്കാണ്. അപ്പം എൻ്റെ കെട്ടിയവൻ്റെ അസിസ്റ്റൻറ്റ് ഞാനാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കരിങ്ങാലിപ്പുഞ്ചയല്ലയോ? അയ്യോ ഇതെന്തുവാ ഇത്? ഞങ്ങൾ കരിങ്ങാലിപ്പുഞ്ചയിലോട്ട് പോവാണ്. അവരോട് 11 മണി പറഞ്ഞിട്ട് ഇപ്പം എത്രയായി സമയം?
12, 12:30.
12:30. അവരോട് ഫോട്ടോ എടുക്കാൻ വരുന്ന ചെറുക്കനോടും പെണ്ണിനോടും 11 മണിയാണ് സമയം പറഞ്ഞത്.
11:30.
ആ, അത് 11:30 ആയിരുന്നു പിന്നെ. അപ്പം ഞങ്ങൾ ഫോട്ടോ എടുക്കണമെങ്കിൽ ക്യാമറ വേണമല്ലോ. ക്യാമറ റോഷൻ്റെ കയ്യിലായിരുന്നു. റോഷൻ ഇവൻ്റെ കൂട്ടുകാരനാണ്. അപ്പം ഞങ്ങൾ റോഷൻ്റെ അടുക്ക പോയി. അവൻ വിഷു ഷൂട്ടായിരുന്നു. വിഷു ഷൂട്ട് അവൻ എടുത്തോണ്ടിരിക്കുന്നിടത്തുനിന്ന് അവൻ്റെ കയ്യിൽ പോയി ക്യാമറയും പിടിച്ച് മേടിച്ചുകൊണ്ട് വന്ന് ഇനി സേവ് the date എടുക്കാൻ ഞങ്ങൾ പോവാണ്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഷൻ എടുത്തോണ്ടിരുന്ന വിഷു ഷൂട്ടിൻ്റെ ബാലൻസ് ഞങ്ങൾക്ക് ഇനി വൈകിട്ട് പോയി എടുത്തു കൊടുക്കണം. അപ്പം ഞങ്ങളുടെ മോൻ ഭയങ്കര കൃത്യനിഷ്ഠയുള്ളതായതുകൊണ്ട് ഞങ്ങൾ വളരെ കൃത്യസമയമായതുകൊണ്ടും 1 മണിക്കൂർ ലേറ്റായിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവാണ്. അതിനാണ് ഈ അറിഞ്ഞു കയറി പോകുന്നത്. എന്താ ചെയ്യാൻ, ആ കറക്റ്റ് സമയത്ത് ഇവർ ഇന്നലെ ഡേറ്റ് പറഞ്ഞല്ലേ, അവരിന്നലെ ഡേറ്റ് പറഞ്ഞുകൊണ്ട് ക്യാമറ റോഷൻ ഓൾറെഡി വർക്കിന് കൊണ്ടുപോയി.
ഇന്നലെ ഡേറ്റ്.
അവന് രാവിലെ ഒരു വർക്കുണ്ടായിരുന്നു, അതിനുശേഷം ഇപ്പം വിഷു ഷൂട്ടും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ലേറ്റായി. ഞങ്ങളിനിയും പുഞ്ചയിലോട്ട് പോകണം. പക്ഷേ പുഞ്ചയിൽ ചെന്ന് മുട്ടയിടും, കാരണം അതുപോലെ വെയിലാണ്. മൂടാപ്പും കാര്യങ്ങളൊന്നുമില്ല, നല്ല വെയിലുണ്ട്. പക്ഷേ ആ ഭാഗത്ത് നല്ല മൂടാപ്പില്ലായിരുന്നു. ഏതായിരുന്നു ചോനക്കരയോ? എന്തുവാ
ഗ്ലാസ്സിലേക്ക് നോക്കൂ സുന്ദരി.
ഗ്ലാസ്സിലെന്തുവാ?
മഴ ചാറുന്നുണ്ട്.
അപ്പം മഴയും ചാറുന്നുണ്ട്. ശുഭ. എൻ്റെ നല്ല കൃത്യനിഷ്ഠയുള്ള കെട്ടിയവൻ, കല്യാണത്തിന് മുന്നേയും കല്യാണത്തിന് ശേഷം അത് കൃത്യമായി പാലിക്കുന്ന എൻ്റെ കെട്ടിയവൻ. എന്തെങ്കിലും പറയാനുണ്ടോ കെട്ടിയവനെ?
ഇപ്പം ഒന്നുമില്ല നിലവിൽ.
നിലവിലൊന്നുമില്ല. അപ്പം ഞങ്ങൾ അറിഞ്ഞു കയറി സ്പോട്ടിൽ ചെല്ലട്ടെ. സ്പോട്ടിൽ ചെന്നിട്ട് ബാക്കി വീഡിയോസ് എടുക്കാം. ബൈ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആണ്ട് ആ കോളൊന്ന് കറക്റ്റ് ചെയ്തേ. ആ ഓക്കെ, നൈസ്. അത് തന്നെ. അവിടെ നല്ല ചിരിച്ചിട്ട് നോക്കണേ.
ഞങ്ങളിവിടെ സ്പോട്ടിൽ വന്ന ഫോട്ടോ എടുപ്പാണ്.
ഇവിടെ നല്ല ചിരിച്ചു ചെയ്തേ.
ഇല്ലേ പറ്റൂല.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആറില്.
ചിരിക്കാൻ പറഞ്ഞിട്ട് അവനാ ചിരിച്ചിരിക്കുന്നു.
ഓക്കെ, രണ്ടുപേരും ഫേസ് ടു ഫേസ് ആയേ. Face to face, face to face.
അവരുടെ നാണം ഞാൻ കാണിച്ച
Okay മോളെ, അടുത്തത് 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 ഷെയർ ചെയ്തേ. അടുത്തോ ഏട്ടാ മോൾ അപ്പുറത്തെ കൈ ഫ്രണ്ടിൽ കൊണ്ടുവന്നേ.
മറ്റേ മരം മുറിക്കുന്ന എന്തുവാ ആ സാധനത്തിന്റെ സൗണ്ടാണിത്.
ആ അല്ലല്ല, ഇങ്ങോട്ട് മോളെ, ഇങ്ങോട്ട് ഇങ്ങ്. വേണ്ട ബ്രോ, ജസ്റ്റ് കൈ ഇങ്ങനെ അങ്ങ് പിടിച്ചേ. ഇങ്ങനെ അങ്ങ് പിടിച്ചു, ഇങ്ങനെ അങ്ങ് പിടിച്ചു. ആ അത് തന്നെ, കുറച്ച് താത്തിക്കോ.
പോസ് കാണിച്ചു കൊടുക്കും. അയ്യോ,
ആ ബ്രോ അടുത്തേ അപ്പുറത്തെ കൈ ചേർത്തേ. ആ ഓക്കെ, അത് തന്നെ.
എന്നെ പിടിച്ച് വെച്ച് പോസ് കാണിച്ചു കൊടുക്കും.
കൈ നല്ലപോലെ പിടിക്കണേ. ഈ വെള്ളം എടുക്കണം.
ആ, ഇങ്ങനെ പിടിക്കത്തില്ല നമ്മൾ, സോഫ്റ്റ് ആയിട്ട്. ആ ഓക്കെ, അതെ, അത് അടുപ്പിച്ചേ.
ആ,
ആ ഓക്കെ, ജസ്റ്റ് രണ്ടുപേരെ നോക്കി എന്തായാലും സംസാരിച്ചൊക്കെ നിന്നേ.
എന്തിനൊക്കെ സംസാരിച്ചെന്നേ?
കുറച്ചുകൂടെ അടുത്തോ, കുറച്ചുകൂടെ അടുത്തോ, അടുക്കട്ടെ, കുറച്ചുകൂടെ ചേരട്ടെ, ചേർന്ന് നിൽക്ക്.
കല്യാണത്തിന്റെ ഫോട്ടോ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. നിങ്ങൾ ഫോട്ടോഗ്രാഫർമാരെല്ലാം ഇങ്ങനെയാണോ?
ചോദിക്കണം വിത്തണ്ണനോട് ചോദിക്കണം.
ആരോട്? വീത്തണ്ണന് കല്യാണ ഫോട്ടോസൊന്നും ആൽബം, അങ്ങാരുടെ ആൽബം പോലും ഇല്ലല്ലോ. അങ്ങാരുടെ ആൽബം പോലും ഇല്ല. അരവിന്ദ് കഴിഞ്ഞ ദിവസമാണ് അവന്റെ ഹൽദി ഇറക്കുന്നത്. ദേ ജാക്കട എന്നുവെച്ചാൽ ഞങ്ങളുടെ കല്യാണത്തിന്റെ അടുത്ത വർഷം കിട്ടിയാ കിട്ടി.
അടുത്ത വർഷം
ഈ ഒറ്റ ഫോട്ടോയാണ് ചെയ്ത് കിട്ടിയേക്കുന്നത്. അതാണ് എന്താ പറയുക, ഞങ്ങൾ എല്ലായിടത്തും ഇട്ടത്. വേറെ ഒരു ഫോട്ടോ ഇതുവരെ കിട്ടിയിട്ടില്ല.
അവിടെ കൊടുക്കാനുള്ളവർ കൊടുത്തില്ല.
അതാണ്. ഇങ്ങനെയാണോ നിങ്ങളുടെ ഫോട്ടോഗ്രാഫർ കിട്ടിയവന്മാർ?
അതെ,
ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇയാളെന്തിനാ അതേ പറഞ്ഞേ? അങ്ങനെ ഞങ്ങൾ പുഞ്ചയിൽ വന്നിരിക്കുകയാണ്. പക്ഷെ ഇത് പുഞ്ചയുടെ ആകെ വേറെ സൈഡല്ലേ?
ഈ പുമ്പുഞ്ചയാ.
പുമ്പുഞ്ചിയോ? പുമ്പുഞ്ചിയാണ് ഇത്. പുഞ്ചയുടെ വേറെ ഇത് ഇടവഴി കയറി വരുന്ന സ്ഥലമാണ് ഇത്.
എടവീര പൂഞ്ചിറ.
കണ്ട, മഴക്കോളാണോ വെയിലാണോ എന്തുവാന്ന് മനസ്സിലാവാത്തൊരു കാലാവസ്ഥ. ഇത് ചെയ്യാനെന്ന് പറ. ചില ഭാഗങ്ങളിൽ വെയിൽ, ചില മറ്റേ ചിലയിടത്ത് പായൽ, ചിലയിടത്ത് പൂപ്പല, അതേ അവസ്ഥ.
അങ്ങോട്ട് വന്നു.
എൻ്റെ ഫോട്ടോഗ്രാഫർ ഉണ്ട്, നീ പടാ
അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്.
അവിടെ നിന്ന് അവിടെ. അതെ അതെ, ഞങ്ങളുടെ
കോർത്ത് പിടിച്ചട്ടെ, നല്ലപോലെ സംസാരിച്ച് നടന്നു വന്നു. അല്ലല്ല അങ്ങനെ. ആ ആ എന്നിട്ട് നല്ല ചിരിച്ച് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് നല്ല ചിരിച്ചിട്ട് പറഞ്ഞു. ഇവിടെ ക്യാമറ ഉണ്ടോ നോക്കുക വേണ്ട, ഇനി പോന്നോ വാ.
അതെ അതെ നാച്ചുറൽ ആക്ടിങ് ആയിരിക്കും. ഒരു കഥയൊക്കെ പറഞ്ഞ് ആടിപ്പാടി വരുന്നത്.
ഒരു വട്ടം കൂടെ, ഒരു വട്ടം കൂടെ. അത് കൊള്ളായിരുന്നു. ഒന്നുകൂടെ, ഒന്നുകൂടെ പോകാം.
അന്നേരം കൊള്ളാന്ന് കൊള്ളാന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടാമത് എടുപ്പിക്കുന്നേ.
അത് രസമല്ലേ? ആ ഓക്കെ, അവിടെ നിന്ന് നടത്തോ.
ഞങ്ങളിതുവരെ വിഷുവിൻ്റെ ഷൂട്ടൊന്നും ചെയ്തില്ല. ഞങ്ങളുടെ ഫസ്റ്റ് വിഷു ചെയ്താലും ഈ ചങ്ങായിൻ്റെ സിസ്റ്റം കംപ്ലൈൻ്റ് ആയിട്ടിരിക്കും.
ആ അത് തന്നെ, അത് തന്നെ. ഒന്ന് ചേർത്തൊക്കെ ഒന്ന് പിടിച്ചേ.
ഇനി എവിടെ കൊണ്ടിട്ട് എഡിറ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. ഏ മിസ്റ്റർ, എവിടെ പോവാ? അങ്ങോട്ട്.
ഭൂമി ഉരുണ്ടല്ലേ?
അതെ, ഭൂമി ഉരുണ്ടെന്ന് പറഞ്ഞിട്ട് ഗുരുത്വാകർഷണം കണ്ടുപിടിക്കാൻ പോണെൻ്റെ കിട്ടിയ.
കണ്ടോ വള്ളപ്പുരയിൽ നിൽക്കുന്നു.
ആ വള്ളം കിടക്കുന്നില്ലേ? കിടക്കും.
കണ്ടോ, ഈ കടയുടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, കണ്ടിട്ടില്ല.
അതെ,
അതെ അതെ, നീ ഇല്ലാടി തന്നെ.
ഇവിടെ എന്നെ കൊല്ലുന്നു, ഇങ്ങോട്ട് വരും.
വല്ലോൻ്റെ അനധികൃതമായ വസ്തുവിൻ്റെ അകത്തൊരു കയ്യേറ്റം നടത്തി നമ്മുടെ തല്ലിട്ടൂടെ.
ഇല്ല, അങ്ങോട്ട് പോക്കണം.
മഴ ചാറുന്നുണ്ട് കേട്ടോ.
ആ അതാ അവൻ വിളിച്ചു ചോദിച്ചു.
ആ അതെ അതെ അതെ.
നിനക്കെന്തെടുക്കുന്നേ? അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്.
ഇവൻ എവിടെ തൊട്ടാലും അയ്യാണല്ലോ.
ആ, അവിടെ നിന്ന് ഇപ്പം നടന്ന പോലെ തന്നെ കൈ പിടിച്ചൊക്കെ നടക്കണേ. ഓ, വെയിലും കൂടി.
ഇത് നമ്മളെ പുഞ്ചയാണ്. പുഞ്ചയുടെ ഉള്ളിലേക്ക് വന്നൊരു സ്ഥലമാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അങ്ങോട്ടിത് ആ മറ്റേ അഴുക്ക് മറ്റേ വെള്ളമൊക്കെ. പക്ഷെ ഇവിടെ ഒരു വെള്ളമൊക്കെ ഇട്ട്, ഓ ഇരുട്ടല്ലേ, വെള്ളമൊക്കെ ഇട്ട് നല്ല രസമുണ്ട്. മറ്റേ കണ്ടൽക്കാടല്ലല്ലോ, എനിക്ക് സുനാപ്പിയുടെ പേരറിഞ്ഞൂടാ, എന്നാലും കൊള്ളാം, നല്ല രസമുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ ഇട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല നൈസ് സ്ഥലം, അല്ല നൈസ് സ്ഥലം. കണ്ടോ, ഗുള്ള ഗുള്ള. അയ്യോ മഴ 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 കാരണം ഞങ്ങളെല്ലാം ഇവിടെ കയറി കുത്തിയിരിക്കുവാണ്.
ഒറ്റയ്ക്ക് ഇറങ്ങിയോ?
നല്ല മഴ.
ഇറങ്ങിയില്ല, ഡേറ്റ് ഇട്ടതല്ലേ. അത് പ്രാവിൻകൂട് ഷോപ്പ് മറ്റേതാണ് OTT.
അവരവിടെ
എന്തൊരു പരിപാടി.
ആരുടെ വീടാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ കയറി ഇവിടെ സിറ്റ് ഔട്ടിൽ കുത്തിയിരിപ്പുണ്ട്.
പിള്ളേർ
ഇനിയും കഴിയുമ്പോൾ വരാം.
അല്ല, ഒന്നും വേണ്ടെന്ന്. അയ്യോ എൻ്റെ ദൈവം, ഞാൻ വിചാരിച്ചു ആരെങ്കിലും തൂങ്ങി നിൽക്കുമായിരിക്കും. നോക്കിയേ, എന്തൊരു തോന്നിവാസമൊക്കെയാണ്.
ശരിയാടാ,
ഞാൻ ആർക്കാ ഏണത്ത് കൈ കൊടുത്ത് തൂങ്ങി നിൽക്കുന്നത്? അയ്യോ സത്യമാ, അവിടെ വന്ന് പേടിച്ചു ആലോചിച്ച് നോക്കിയേ.
അത് ഇപ്പൊ ഓക്കെ, നമ്മളിത് കണ്ടിട്ടാ ഓക്കെ, പ്രശ്നമില്ല. ഈ രാത്രിയിലൊക്കെ വരുമ്പോ നമ്മൾ പേടിച്ചു പോകത്തില്ലയോ?
പിന്നെ ഓർക്കപ്പുറത്തേക്ക് പോന്നു.
എന്ത് പൊന്നി, അത് നീയൊക്കെയാണെങ്കിൽ പിന്നെ പറയണ്ട. അയ്യോ പുഞ്ച വന്ന് പോസ്റ്റ് അടിച്ചിരിക്കും. ചൂട് കാരണം വെളിയിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് നല്ല കിടുക്കാച്ചി മഴ, അതും കഴിഞ്ഞ് ഭയങ്കര ചൂട്. അവരതിൻ്റെ അതിലെങ്ങാണ്ട് പോയി എന്തെന്നോ കാണുന്നില്ല. ഞങ്ങൾ പ്രോപ്പർ പുഞ്ചയിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ആദ്യം പോയത് പുഞ്ചയുടെ ഏതോ ഒരു ഭാഗമായിരുന്നു. ഇപ്പോഴാണ് കറക്റ്റ് പുഞ്ചയിൽ വന്ന് നിൽക്കുന്നത്. കറക്റ്റ് പുഞ്ച വന്ന് നിൽക്കുക. പക്ഷെ ഭയങ്കര നല്ല മുട്ടയിടുന്ന വെയിലില്ലേ, അതുപോലത്തെ വെയിൽ, ഒട്ടും പറ്റുന്നില്ല. ഞാനിവിടെ എന്താ പറയുക ഇരിക്കുവാണ്. ഇനി വന്നിട്ട് വേണം നമ്മൾ ആദ്യം പോയപ്പോഴത്തെ കൊച്ചുണ്ടല്ലോ വിഷുവിൻ്റെ ഷൂട്ട്, അവക്കടെ ഷൂട്ട് ബാലൻസ് എടുക്കാനുണ്ട്, അതെടുക്കണം. വീട്ടിൽ പോകണം. വൈകിട്ട് അവരുടെ അപ്പുറത്തെ അമ്പലത്തിൽ എന്തോ പ്രതിഷ്ഠയോ സംതിങ് ഉണ്ട്, അവിടെ പോയി തൊഴണം. അങ്ങനെ കുറേ പരിപാടീസ് ഉണ്ട്. ചൂടാണ് സഹിക്കപ്പെടും, ഭയങ്കര ചൂടാണ്. ഇനി എന്തായാലും കെട്ടിയാൻ വരട്ടെ, അതുവരെ നമുക്കിവിടെ ഇരിക്കാം. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ
എന്നെ തന്നെ പോയി എന്നെ കാണിക്കും.
പോകാൻ കാണിക്കും. പന്നക്കോലോ കാണിക്കരുത്. മഴയൊക്കെ നനഞ്ഞൊരുമാതിരി നനഞ്ഞ കോഴീൻ്റെ കൂട്ടായി അല്ലേ?
ഞാൻ കൊള്ളത്തില്ല, മാറ്റി.
ഞാൻ മുക്കും. ഞങ്ങൾ പോവാണ്. നമ്മളിനി എങ്ങോട്ടോ? ഓ, മാമുണ്ണാനാണെന്ന് പറഞ്ഞ് നാരങ്ങ വെള്ളം മേടിച്ചാലാ പ്രത്യേകിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. മറ്റേ വെട്ടിക്കോട്ട അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് പക്കോടയും ചായയൊക്കെ മേടിച്ചാലെന്ന് പറഞ്ഞിട്ട് പക്കാവടയും മിച്ചർ പോലും എനിക്ക് മേടിച്ചെന്നില്ല. പിന്നെ ഞങ്ങൾ പത്മചേച്ചിയുടെ അവിടെ പോയി മസാല ദോശ കഴിച്ചായിരുന്നു. പത്മ കഫേ അടൂര് കിടിലം ഫുഡാണ്. പക്ഷേ നല്ല തിരക്കുമാണ്, അതും പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസമൊക്കെ. ആ എന്തേലും ആട്ടെ, എല്ലാം മേടിച്ച് തരുവാണെങ്കിൽ കെട്ടിയവനെ എല്ലാം മേടിച്ചു തരുമോ? മേടിച്ചു തരത്തില്ല. എനിക്ക് ഒത്തിരി മേടിച്ച് മേടിച്ചാലും തിന്നണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യുദ്ധം ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ? നഖം കടിക്കുവാണോ?
അതെ.
എന്തൊരു ഉത്തരവാദിത്വം കൊച്ചുപിള്ളേരെ കടിക്കട്ടോ നഖം കടിക്കുന്ന കേസിലൊക്കെ. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കേട്ടോ, ബൈ, സി യു.